ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. തൈരിന്റെ അകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഇളക്കി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് പനീർ ചേർക്കാം. ഇതിലേക്ക് പനീർ ചേർത്ത് ഇളക്കി വെക്കുക. അതവിടെ നിന്ന് പിടിക്കട്ടെ, അതിന്റെ മസാലയൊക്കെ പിടിക്കട്ടെ. മസാല ഈ പനീറിനകത്തേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളകും കൂടി ചേർത്ത് അരമണിക്കൂർ മസാല പിടിക്കാനായിട്ട് വെച്ചേക്കാം. അരമണിക്കൂർ ഇതും കൂടി ചേർത്ത് ഇളക്കി മസാല പിടിക്കാൻ വെച്ചേക്കാം. നമുക്ക് എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെടുക്കാം. 2 സ്പൂൺ ഓയിലൊഴിക്കുക. കുക്കർ ചൂടാകുമ്പോൾ 2 സ്പൂൺ ഓയിലൊഴിക്കുക. അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, 2-3 ഏലക്ക, 2-3 കുരുമുളകും പെരിഞ്ചീരകവും ഇത്രയും അതിലേക്ക് ചൂടാകാനായിട്ടിടുക. ശേഷം പനീർ, നമുക്ക് ആവശ്യമുള്ള പനീർ ചേർക്കാം. തൈര് നമ്മൾ പനീർ ചേർക്കാം. നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന അരി അരമണിക്കൂർ മുമ്പ് കുതിർക്കാൻ വെച്ചിരുന്നതാണ് ബസുമതി റൈസ്. ഇട്ടതിന് ശേഷം അതിൽ മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിക്കുക.
ഉപ്പിടാം. ഈ റൈസിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫ്രൈഡ് ഒനിയൻ ഇടാം. ഫ്രൈഡ് ഒനിയൻ ഇടാം. മല്ലി ഇലയ, പുതിന ഇലയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് അത് ഇടുന്നില്ല. കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി.
ശകലം കൂടെ ഇട്ടോ, ശകലം കൂടെ. ദേ ഇവിടെ സൈഡിൽ.
ഇനി ഉപ്പ് കൂടി ഇടാം. നേരത്തെ ഇട്ടതായിരുന്നു.
അല്ല, അവർ പുറമേ ഇടും. ശകലം ഇട്ടാൽ മതി, ഒരുപാടൊന്നും വേണ്ട. അത്രയൊന്നും വേണ്ട, ഒരു ശകലം ഇങ്ങോട്ട് ഇറങ്ങാനുള്ള.
ഞാനിടാം, ഞാനിടാം.
ആ, അത്രയും കിടന്നോട്ടെ.
അത്രയും വേണ്ട, പിന്നെ നേരത്തെ കൂടുതലാണെങ്കിൽ പിന്നെ
ആ, ഇത് ആ ആ.
ലേശം ഉപ്പ്. ഇനി നമുക്ക് 20 മിനിറ്റ് സിമ്മിൽ വേവിക്കാം.